നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. ഇന്ന് രാവിലെ പത്തര മണിക്ക് ആലുവ ചുണങ്ങവേലിയിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപനമായ നിവേദിതയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ പ്രസ്ബിത്തേരിയം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ചുണങ്ങംവേലിയിലെ നിവേദിത, അവിടെയാണ് റിട്ടയർ ചെയ്ത ബിഷപ്പ് ചക്കിയത്തും മറ്റും താമസിക്കുന്നത്. സാധാരണഗതിയിലെ കലൂർ റിന്യൂവൽ സെന്ററിൽ നടക്കുന്ന പ്രസ്ബിത്തേരിയം ഇത്തവണ ഈ നിവേദിതയിലേക്ക് മാറ്റിയത് എന്തൊക്കെ അപകടങ്ങൾ മണത്തുകൊണ്ടാണ്. ബോസ്കോ പുത്തൂരിന് റിന്യൂവൽ സെന്ററിൽ വെച്ച് ഈ വൈദിക പ്രസ്ബിത്തേരിയം നടത്താൻ എന്തോ ധൈര്യമുണ്ടായില്ല. ഈ പ്രസ്ബിത്തേരിയം കഴിഞ്ഞിട്ട് മെയ് അഞ്ചാം തീയതി സഭാതലവനായ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും അങ്ങ് വത്തിക്കാനിലേക്ക് വത്തിക്കാൻ വിളിച്ചതനുസരിച്ച് പോവുകയാണ്. മെയ് ഇരുപത്തി അഞ്ചാം തീയതി അവർ ഇവിടെ തിരിച്ചു വരും. അങ്ങനെ അവിടെ ആയിരിക്കുന്ന കാലത്ത് ഇവിടത്തെ വിമതക്കെതിരെയുള്ള ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ അവർക്കെതിരെ ഉള്ള എല്ലാ നടപടികളും വത്തിക്കാനിൽ നിന്നും ഉണ്ടാകും. ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത വൈദികരൊക്കെ സഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. ആവശ്യമുള്ളവർക്ക് ഞാൻ തൂമ്പ കൊടുക്കേണ്ടി വരും, വാഗ്ദാനം ചെയ്ത ആ തൂമ്പകൾ. ഇവിടെ ഇന്നിപ്പോൾ പത്തര മണിക്ക് നടക്കാനിരിക്കുന്ന പ്രസ്ബിത്തേരിയത്തിൽ അവിടെ അതിക്രമം ഉണ്ടാകുമെന്ന വാർത്തകൾ കേൾക്കുന്നു. തീവ്ര വിമതന്മാരിൽ നിന്നും എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഒരു തീവ്ര വിമതൻ എന്നോട് പറഞ്ഞത്, ബോസ്കോ പുത്തൂർ പിതാവ് നേരത്തെയൊക്കെ വിമതർക്ക് അനുകൂലമായി നിലപാടെടുത്തിരുന്ന പിതാവ് ഇപ്പോൾ വത്തിക്കാനിൽ നിന്നും കർശന നിർദ്ദേശം വന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ തട്ടിൽ പിതാവിനോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയെ വൻ വൈദികരെ വഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഏർപ്പാടായിട്ടാണ് നിവേദിതയിൽ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നിവേദിതയിൽ ഈ സമ്മേളനത്തിൽ വൈദികരുടെ ഈ പ്രക്ഷോഭണവും അതിൻ്റെ വിവരങ്ങളും അവരുടെ പ്രസംഗങ്ങളും ആക്രമണങ്ങളും ഒക്കെ എല്ലാം ക്യാമറകളും മറ്റും ഒപ്പിയെടുക്കും. അവരുടെ റിപ്പോർട്ടുകളിൽ ആരൊക്കെയാണ് പ്രശ്നക്കാരെന്ന് റോമിന് ബോധ്യപ്പെടും. അവരുടെ പേരിൽ നടപടികളുണ്ടാകും. എന്നോടൊരു കൊടിയ വിമതൻ പറഞ്ഞത്, വക്കീൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഞങ്ങളെ വഞ്ചിച്ചിരിക്കുന്ന ഈ ബോസ്കോ പുത്തൂരിന് വക്കീലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൈവെപ്പ് ശുശ്രൂഷയും പുരുഷത്വ പരിശോധനയുമൊക്കെ ഇന്ന് നടക്കുമെന്നാണ്. ഞാൻ ഈ വീഡിയോ സ്റ്റുഡിയോയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ അങ്ങ് നിവേദിതയിലേക്ക് വരികയാണ്. ഞാൻ നിവേദിതയുടെ മുറ്റത്ത് എൻ്റെ കാറിലിരിക്കും. എനിക്ക് ബോസ്കോ പുത്തൂർ പിതാവിനോട് പറയാനുള്ള, അങ്ങേക്കെതിരായ ആക്രമണം ഉണ്ടായാൽ അങ്ങ് ആലറി കരഞ്ഞുകൊള്ളൂ. പിന്നീട് പോലീസിനെ വിളിക്കാനും മറ്റ് ആളെ കൂട്ടാനുമുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം. അങ്ങ് ഉറക്കെ മൈക്കിലൂടെ കരയുക, പൊട്ടി കരയുക. മൈക്ക് ഓഫ് ചെയ്താൽ എങ്ങനെയെങ്കിലും അങ്ങ് ഒച്ചയെടുക്കുക. അടുത്ത് തന്നെയാണ് ആലുവ റൂറൽ പോലീസ്. ഞാൻ നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ ഇന്ന് അതിക്രമം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് പോലീസിൻ്റെ ശ്രദ്ധ ഉണ്ടാകണമെന്നും ഞാൻ ആലുവ റൂറൽ പോലീസിന് അറിയിപ്പ് അറിയിക്കുന്നതാണ്. റൂറൽ പോലീസിന് എസ് എസ് ഇവിടെ അങ്ങനെ എങ്ങാൻ അവിടെ അതിക്രമമുണ്ടായി, ബോസ്കോ പുത്തൂർ പിതാവിനെതിരെ അതിക്രമമുണ്ടായാൽ അതിക്രമം ഉണ്ടാക്കുന്ന ഈ വൈദികരെയൊക്കെ നിവേദിതയുടെ കോമ്പൗണ്ടിൽ നിന്നും പുറത്തു പോകാൻ അനുവദിക്കാത്ത രീതിയിൽ ആ ഗേറ്റ് പൂട്ടേണ്ടി വരും. അതിരൂപതയുടെ എല്ലാ ഭാഗത്തു നിന്നും അവിടെ എ എം ടി എന്നോ അങ്കമാലി നസ്രാണി സേനയെന്നോ വിശ്വാസമില്ലാതെ തന്നെ വിശ്വാസികൾ അവിടെ പറന്നെത്തും. പോലീസ് നടപടിയെടുക്കുമെന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല. ഇവിടെ വിമത ക്യാമ്പുകളിൽ വലിയ കൊഴിഞ്ഞുപോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫാദർ നിക്കോളാസ് മണിപ്പറമ്പിലച്ചൻ അദ്ദേഹത്തിന്റെ ഒരു ശബ്ദ സന്ദേശം നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം പറഞ്ഞു, സിനഡ് കുർബാന ഞാൻ അർപ്പിക്കാൻ തയ്യാറാകുക എപ്പോൾ എനിക്ക് വല്ല സസ്പെൻഷനൊക്കെ വരും എന്ന് ബോധ്യമാകുന്ന സാഹചര്യത്തിൽ ഞാൻ പൗരോഹിത്യം ഉപേക്ഷിക്കാൻ തയ്യാറില്ല, സിനഡിനെ അനുസരിക്കും, കുർബാന അർപ്പിക്കും. നിക്കോളാസ് മണിപ്പറമ്പിലച്ഛനെ ഓർക്കുന്നുണ്ടോ? അദ്ദേഹമാണ് കുതിരക്കാരൻ നിക്കോളാസ് അച്ഛൻ. അങ്ങ് ആനപ്പാറ ഇടവക്കാരനായ നിക്കോളാസ് മണിപ്പറമ്പിലച്ഛൻ അങ്ങ് കോടനാടിരിക്കുമ്പോൾ അദ്ദേഹം ഈ ആലഞ്ചേരിയുടെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയ കാലത്ത്, കന്യാസ്ത്രീ പ്രശ്നമൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം ആലഞ്ചേരി പിതാവിന് അനുകൂലമായി നിലപാടെടുത്തയാളായിരുന്നു. പക്ഷെ പിന്നീട് ആലഞ്ചേരി പിതാവിൽ നിന്നും ഒരു സംരക്ഷണവും കിട്ടാതെ വന്നപ്പോൾ മറ്റ് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ പോലെ നിരാശരായി വിമതന്മാരുടെ ഗണത്തിലേക്ക് പോയയാളാണ് ഈ നിക്കോളാസ് മണിപ്പറമ്പിലച്ഛൻ. ഈ നിക്കോളാസ് മണിപ്പറമ്പിലച്ഛൻ അദ്ദേഹം വിചിത്രമായ ചില സ്വഭാവവിശേഷങ്ങളുള്ള ആളാണ്. നമ്മുടെ ഗീവർഗീസ് പുണ്യാളനെ പോലെ നമ്മുടെ പുണ്യാളന്മാർ മിക്കവരും തന്നെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവരും യുദ്ധം ചെയ്യുന്നവരും പടയാളികളുമൊക്കെയാണല്ലോ. അദ്ദേഹവും നിക്കോളാസ് അച്ഛൻ കുതിരയെ വളർത്തി കുതിരക്ക് കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ അദ്ദേഹം പാമ്പിനെ വളർത്തുകയും മറ്റ് കാട്ടുമൃഗങ്ങളെയൊക്കെ വളർത്തുകയൊക്കെ ചെയ്യുന്ന ശീലമുണ്ടായിരുന്നു. നിയമത്തിന്റെ കുരുക്ക് മുറു മുറുകുമെന്ന് വന്നപ്പോൾ അത് ഉപേക്ഷിച്ച ആളാണ്. ഏതായാലും നിക്കോളാസ് മണിപ്പറമ്പിലച്ഛൻ സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം സിനഡിനോടൊപ്പം നിൽക്കുന്നു. അദ്ദേഹത്തെ പോലെ തന്നെ നിരവധി വൈദികരുണ്ട്. നിക്കോളാസ് മണിപ്പറമ്പിലച്ഛൻ വിശുദ്ധനാണെന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹത്തിന് കുതിരക്കമ്പം മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് കമ്പവും അങ്ങനെയൊക്കെയുള്ള ഒരു ആളാണ് നിക്കോളാസ് മണിപ്പറമ്പിൽ എന്ന് പറയുന്ന ഈ കുതിരക്കാരൻ അച്ഛൻ. എന്തായാലും നിക്കോളാസ് അച്ഛനെ പോലെ എറണാകുളത്തെ വിമത വൈദിക ക്യാമ്പുകളിൽ വലിയ പിളർപ്പ് ഉണ്ടായിരിക്കുന്നു. ഇന്ന് നിവേദിതയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഉടനെ തന്നെ അറിയാം. ഏതായാലും ബോസ്കോ പുത്തൂർ പിതാവും തട്ടിൽ പിതാവും ഉറച്ചു തന്നെ റോമിലേക്ക് പോകും. അവിടെ നിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ വിമതർക്കെതിരെ നട അച്ചടത്തിന്റെ ഖഡ്ഗം വീശും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറിച്ച് സംഭവിച്ചാൽ ഈ വത്തിക്കാനിൽ നിന്നും ബോസ്കോ പുത്തൂരും തട്ടിലും ഒക്കെ ഇവിടെ വന്നിറങ്ങിയാൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എങ്ങനെയായിരിക്കും നിൽക്കുക എന്നൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. ചെരുപ്പുകളും ചൂലുകളും ഒക്കെ ആയിട്ടായിരിക്കും എ എം ടിക്കാരും സഭയോടൊപ്പം നിൽക്കുന്നവരും. അങ്ങനെ എങ്ങാൻ വത്തിക്കാനിൽ നിന്നും വത്തിക്കാനിൽ എറണാകുളം അതിരൂപതയ്ക്ക് വേരിയന്റ് അനുവദിച്ചു കൊടുത്തിട്ട് അവരെങ്ങാൻ തിരിച്ചു വന്നാൽ സ്വാഭാവികമായിട്ട് സഭയോടൊപ്പം നിൽക്കുന്നവർ ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ക്ഷമിക്കുകയില്ല എന്ന് മാത്രമല്ല, അത് സീറോ മലബാർ സഭയിൽ വീണ്ടും അരാജകത്വം ഉണ്ടാകും. എറണാകുളം അങ്കമാലി മാത്രമല്ല, ഇരിങ്ങാലക്കുടയും തൃശ്ശൂരും പാലക്കാടും പോലുള്ള രൂപതകളിലൊക്കെ വേരിയന്റിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരവസരമുണ്ടാകും. ഇന്ന് ഐക്യത്തിൻ്റെതായ ഒരു അന്തരീക്ഷം സംജാതമായിരിക്കുകയാണ്. തിരുവിതാംകൂറിലെയും അങ്ങ് തൃശ്ശൂരിലെയുമൊക്കെ അതിരൂപതകളും വിശ്വാസികളുമൊക്കെ സിനഡ് കുർബാനയ്ക്ക് അനുകൂലമായി മാറിയിരിക്കുമ്പോൾ ഈ എറണാകുളത്തെ എറണാകുളത്തെ വിശ്വാസി സമൂഹം ക്രിസ്ത്യനീകരണം കൊണ്ട് മലിനമായ എറണാകുളത്തെ സം ആ സമൂഹമാണ് ഇന്ന് സഭയോടൊപ്പം നിൽക്കാൻ മടി കാണിക്കുന്നു. അവരും ഇതാ കീഴടങ്ങുകയും അവരും സഭയോടൊപ്പം നിൽക്കുകയും ഏകീകൃത കുർബാനക്രമം നടപ്പിൽ വരികയും ചെയ്യുന്ന നാളുകൾ വരുന്നു. നന്ദി, നമസ്കാരം.